Mother Teresa foundation of ഇന്ത്യയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജിയും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനും ലോക നെയ്യാർ മെഡിസിറ്റികളും സംയുക്തമായി മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജിയുടെ കാട്ടാക്കട സെന്ററിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. IMA Nedumangad president doctor Hema Francis, doctor Princy Neyyar Medicity, advocate Hrithik G Hari, mother Teresa foundation of ഇന്ത്യയുടെ പ്രസിഡന്റും മാതാ കോളേജ് ചെയർപേഴ്സണുമായ ജിജി Joseph, Matha college Kattakada centre principal, administrative officer, അധ്യാപകർ, അനധ്യാപകർ, വിദ്യാർത്ഥി പ്രതിനിധികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
ഹലോ, എൻ്റെ പേര് അനു. ഞാൻ മാതാ കോളേജിൻ്റെ തമ്പാനൂർ ബ്രാഞ്ചിലുള്ള കുട്ടിയാണ്. ഇന്ന് ബ്ലഡ് ഡൊണേഷൻ ഡേ ആയിരുന്നു. അപ്പം നമ്മളവിടെ നിന്ന് നാലഞ്ച് സ്റ്റുഡൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ബ്ലഡ് കൊടുത്തിട്ടുണ്ട്.
എൻ്റെ പേര് തൃഷ. ഞാൻ കാട്ടാക്കട മാതാ കോളേജ് മെഡിക്കൽ ടെക്നോളജി പഠിക്കുകയാണ്. ഇന്നിവിടെ മെഡിക്കൽ ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ബ്ലഡ് ഡൊണേഷൻ, എനിക്കും ബ്ലഡ് കൊടുക്കാൻ പറ്റി. അതിലെനിക്ക് വലിയ സന്തോഷമുണ്ട്. പിന്നെ ഈ കോളേജിൻ്റെ ഭാഗമായിട്ട് കുറേ ചാരിറ്റി നടക്കുന്നുണ്ട്. 2025 മെഡിക്കോ ഫെസ്റ്റും നടക്കുന്നുണ്ട്. പിന്നെ ഈ കോളേജിൽ എനിക്ക് പഠിക്കാൻ പറ്റിയത് വലിയ സന്തോഷമാണ്. കാരണം എനിക്കിതിൻ്റെ ഭാഗമായിട്ട് ചാരിറ്റി പ്രവർത്തനങ്ങളും എല്ലാത്തിനും ഉൾപ്പെടാനും എല്ലാത്തിനും പറ്റുന്നുണ്ട്.
എൻ്റെ പേര് ഐസക്. ഞാൻ തമ്പാനൂർ മാതാ കോളേജിൻ്റെ ബ്രാഞ്ചിൽ ഉൾപ്പെടുന്നതാണ്. ഇന്നൊരു ബ്ലഡ് ഡൊണേഷൻ്റെ ഒരു ഭാഗമായിട്ട് ഇന്ന് വന്നതായിരിക്കും, കാട്ടാക്കട വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ബ്ലഡ് ഡൊണേറ്റ് ചെയ്തതിൽ ഒരു സന്തോഷമുണ്ട്. ഞാൻ നല്ല ഹാപ്പി ആയിട്ടാണ് കൊടുത്തത്.
നമസ്കാരം, ഞാൻ ജിജി Joseph. Mother Teresa foundation of ഇന്ത്യയുടെ 2025-ലെ ചാരിറ്റി പ്രവർത്തനത്തിൻ്റെ ഭാഗമായി രണ്ടാമത്തെ പ്രവർത്തനമാണ് ഇന്ന് മാതാ കോളേജ് കാട്ടാക്കടയിൽ വെച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് നെടുമങ്ങാട് IMAയും കാട്ടാക്കട നെയ്യാർ മെഡിസിറ്റിയും മദർ തെരേസ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയും അതിൻ്റെ കീഴിലുള്ള മാതാ കോളേജും കൂടെ ചേർന്നിട്ടാണ് ബ്ലഡ് ഡൊണേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സ്റ്റുഡൻസ്, കാട്ടാക്കട ട്രിവാൻഡ്രം ബ്രാഞ്ചിലെ സ്റ്റുഡൻസ്, പുറത്തുള്ളവർ എല്ലാവരും ഈ ബ്ലഡ് ഡൊണേഷൻ ഡേയിൽ ഭാഗവത്തായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ രണ്ടാമത്തെ പ്രോഗ്രാമാണ്. നിരവധി പ്രോഗ്രാമാണ് നമ്മൾ ഈ പ്രാവശ്യം പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ജൂൺ 26-ാം തീയതിയാണ് ഈ വർഷത്തെ മെഡിക്കോ ഫെസ്റ്റ് ഞങ്ങൾ നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുന്ന ഒരു ദിവസം എന്ന് പറയുന്നത്. അതിന് നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ, അതായത് വീടിൻ്റെ ഒരു പ്രത്യേക പദ്ധതിയാണ് ഞങ്ങളുടെ മുമ്പിലുള്ളത്. അത് അടുത്ത ആഴ്ച അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. അങ്ങനെ നിരവധി പ്രവർത്തനങ്ങൾ ട്രിവാൻഡ്രം ജില്ല വിട്ട് വിവിധ ജില്ലകളിലേക്ക് ഞങ്ങൾ ഇറങ്ങി തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ പ്രാവശ്യത്തെ വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. നന്ദി, നമസ്കാരം.
നമസ്കാരം. ഞാൻ doctor Hema Francis, president, IMA Nedumangad. Mother Teresa foundation of ഇന്ത്യയുടെ അണ്ടറിൽ മാതാ കോളേജുമായിട്ട് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ സഹകരിച്ച് പല തരത്തിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷം മെഡിക്കോ ഫെസ്റ്റ് 2025-ന്റെ ഭാഗമായിട്ട് പല മേഖലകളിലും എത്തിപ്പെടാനായിട്ട് മദർ തെരേസ ഫൗണ്ടേഷൻ സഹകരിക്കുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും ഇന്ന് ഇവിടെ മെഗാ blood donation camp, അതായത് അതൊരു തുടക്കം മാത്രമാണ് ഇന്ന് നമ്മൾ ഉദ്ഘാടനം ചെയ്ത് തുടങ്ങി വച്ചിരിക്കുന്നത്. ഓരോ 6 മാസം കൂടുന്ന സമയത്ത് നമ്മൾ ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിനു മുമ്പ് തന്നെ നമ്മൾ മെഡിക്കൽ കോളേജിൽ കിടപ്പ് രോഗികൾക്ക് 500-ലധികം പൊതിച്ചോറ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുത്ത്, അതോടൊപ്പം തന്നെ പല തരത്തിലുള്ള സഹായങ്ങൾ, വീടില്ലാത്ത ഭവന നിർമ്മാണം വീടില്ലാത്തവർക്ക്, അതുപോലെ വയസ്സായവർക്ക് നമുക്ക് അവർക്ക് കിടക്കാനുള്ള സംവിധാനങ്ങൾ, കട്ടില്, മെത്ത, അതുപോലത്തെ അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, പാലിയേറ്റീവ് കെയറിൽ കിടപ്പ് രോഗികൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, അത് അവരുടെ നമുക്ക് പരിപാലനവും അതുപോലെ എസെൻഷ്യൽ സാധനങ്ങൾ നമ്മൾ കൊടുക്കാനും നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വൃദ്ധ സദനങ്ങൾ സന്ദർശിക്കുവാനും അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കൊടുക്കുവാനായിട്ട് കാട്ടാക്കട മാത്രമല്ല നമ്മൾ കേന്ദ്രീകരിക്കുന്നത്. Mother Teresa foundation of India നമ്മൾ തിരുവനന്തപുരത്ത് എല്ലാ ഉൾക്കാടുകളിലോട്ടും ഉൾപ്രദേശങ്ങളോട്ടും നമുക്ക് പല പല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, നമ്മൾ കാണാൻ പറ്റാതെ കിടക്കുന്ന ഏരിയ എന്ന് പറയുന്നത് ഉൾപ്രദേശങ്ങളാണ്. ഈ സിറ്റിയിലൊക്കെ എല്ലാ സംവിധാനങ്ങളും എല്ലാവർക്കും കിട്ടും. പക്ഷേ നമുക്കിപ്പോൾ നമ്മൾ ഓരോ പ്രവർത്തികൾ ചെയ്ത് പോകുന്ന സമയം മനസ്സിലാക്കുന്നത് ഒരുപാട് വനമേഖലകൾ, അതുപോലെ തീരദേശ പ്രദേശങ്ങൾ, ഇങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ, കുട്ടികളുണ്ട്, വൃദ്ധരായവരുണ്ട്, പല രോഗത്തിൽ ബുദ്ധിമുട്ടുന്ന അമ്മമാരുണ്ട്, മാതാപിതാക്കളുണ്ട്. അവരിലെല്ലാം എത്തിപ്പെടുക, Mother Teresa foundation of charity എല്ലായിടത്തും വികസിച്ച് നമ്മൾ എത്തിപ്പെടാനായിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇപ്പം തീരദേശ മേഖലയിലുള്ള സ്കൂളുകൾ, അപ്പോൾ ആ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ നൽകുവാനും അവർക്ക് വേറെ എന്തൊക്കെയാണ് ആവശ്യം എന്ന് അത് മനസ്സിലാക്കി ആ ഒരു മേഖലയിൽ നമ്മൾ ഫോക്കസ് ചെയ്യാനുമായിട്ട് ഒരു പ്രത്യേകിച്ചൊരു പ്രോജക്റ്റ് ലോഞ്ച് ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, നമ്മുടെ മാധ്യമങ്ങളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടുവരുന്നതാണ്, പല കൊച്ചു കുട്ടികൾ ലഹരിക്ക് അടിമകളായി ഓരോ കുടുംബങ്ങളിലും സമൂഹത്തിലും ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ Mother Teresa Foundation of India നമ്മളെ കുട്ടികളിലേക്ക്, അവർക്ക് നമുക്ക് ഏതൊരു കാര്യത്തിലും ചെറുതിലെ വളം കൊടുത്താലേ നമുക്ക് നല്ലൊരു ഫ്രൂട്ട് കിട്ടാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മൾ കുട്ടികളെ ഫോക്കസ് ചെയ്തിട്ട് സ്കൂൾ തലങ്ങളിലും കോളേജ് തലങ്ങളിലും ലഹരി വിമുക്ത ബോധവൽക്കരണ റാലി, ബോധവൽക്കരണ ക്ലാസ്, പല തരത്തിലുള്ള ആക്ടിവിറ്റീസ് ആ കുട്ടികൾക്ക് നമുക്ക് അതിനെക്കുറിച്ച് മനസ്സിലാക്കുവാനും അവർ അതിൽ നിന്ന് തിരിച്ച് ചിന്തിക്കുവാനുമുള്ള ഒരു അടിസ്ഥാനമായിട്ടുള്ള ഒരു പരിപാടി നമ്മൾ അത് നടത്താനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുകയാണ്. ഇത് തുടക്കം മാത്രമാണ്. അത് മാത്രമല്ല, നമ്മൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് റോഡ് ആക്സിഡൻസ്, നമുക്കറിയാം ഓരോ ദിവസവും പല പല തരത്തിലുള്ള ആക്സിഡൻസ് ആണ് നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ റോഡ് ആക്സിഡൻസ് നമുക്ക് അത് നമ്പർ ഓഫ് ആക്സിഡൻസ് കുറയ്ക്കാനായിട്ട് ഹെൽമറ്റ് വിതരണം നമ്മൾ കൊടുക്കുന്നതോടൊപ്പം തന്നെ സുരക്ഷാ രീതിയിലുള്ള നമ്മൾ ക്ലാസ്സുകൾ നമ്മൾ ഈ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് സഹകരിച്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ ട്രൈബൽ മേഖലയിൽ നമ്മൾ ക്യാമ്പ് കണ്ടക്ട് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, ഇപ്പോൾ സ്ത്രീകൾക്ക് ആവശ്യമുള്ള അർബുദരോഗ പരിശോധനകൾ നമ്മൾ ചെയ്യാനും അതിലെന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് നമ്മൾ ഹോസ്പിറ്റലിൽ, വലിയ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സൗജന്യമായിട്ട് അവർക്ക് ശസ്ത്രക്രിയ ആയാലും വേറെ ഏത് രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ആയാലും നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇത് തുടക്കം മാത്രമാണ്. നമ്മുടെ പദ്ധതി ഇതുപോലെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ പുതിയ പുതിയ പ്ലാനുമായിട്ട് വരുന്നതാണ്. Thank you.
ദേശവാർത്തകൾ വിരൽ തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ. ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. 6 വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടൂ വീലർ സ്പെയർ പാർട്സുകൾക്ക് MJ automobiles, Kattakada.